Ayyavanakkam. ഇന്ത്യയുടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ നമ്മളൊരു വമ്പൻ പ്രോജക്റ്റ് നടത്തുന്നു എന്ന വാർത്ത കുറച്ച് ദിവസം മുമ്പ് ഞാൻ കൊടുത്തിരുന്നു. The great Nicobar project എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ ഭാഗമായിട്ട് ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടുകൾ അവിടെ വരുന്നുണ്ട്. പോരാത്തതിന് കഴിഞ്ഞ ദിവസം അവിടെ നമ്മളെ അരിഹന്തിനെ അഴിച്ചുവിടാനുള്ളൊരു പദ്ധതി, ഒരു സബ്മറൈൻ്റെ കോട്ട ഇന്ത്യ കെട്ടുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും നമ്മൾ കൊടുത്തതാണ്. ഈ കോട്ടയൊക്കെ അവിടെ കെട്ടുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ എന്തിനാണിത് കെട്ടുന്നത് എന്ന് ഞാൻ പറഞ്ഞതാണ്. അതായത് അതിൻ്റെ തൊട്ടടുത്താണ് ഈ മലാക്ക കടലിടുക്കെന്ന് പറയുന്നത്. മലാക്ക കടലിടുക്കെന്ന് പറയുന്നതാണ് ചൈനയുടെ എനർജി ലൈഫ് ലൈൻ അല്ലെങ്കിൽ എനർജി സോഴ്സ് എന്ന് പറയുന്നത്. ഈ മലാക്ക കടലിടുക്കിൻ്റെ കൊങ്ങയ്ക്കേറി നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ എന്താണ് ഗുണം? അതായത് ചൈന ഒന്ന് തളരും, ഒന്നല്ല നല്ല രീതിയിൽ തളരും. കാരണം ചൈനയുടെ എൺപത് ശതമാനത്തിലധികം എന്താണ് ഓയിൽ ഇവിടെ നിന്നാണ് പോകുന്നത്. അതായത് ഓയിൽ ട്രാൻസ്പോർട്ടേഷൻ ഇവിടെ നിന്നാണ് പോകുന്നത്. പോരാത്തതിന് ലോകത്തിൻ്റെ നാൽപ്പത് ശതമാനത്തിലധികം ട്രേഡും ഇതുവഴിയാണ് നടക്കുന്നത് എന്നുള്ളതാണ് ഈ മലാക്ക കടലിടുക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇന്ത്യൻ ഓഷനിൽ നിന്നും ദക്ഷിണ ചൈന കടലിലേക്ക് കയറണമെങ്കിൽ ഈ മലാക്ക കടലിൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളതും ഞാൻ അതിൽ പറഞ്ഞിരുന്നതാണ്. പക്ഷേ ചൈന ആരാ മോൻ? ചൈന ഇന്ത്യക്കൊരു തുരങ്കം വയ്ക്കും. ഇന്ത്യക്കൊരു തുരങ്കം വയ്ക്കും സ്വാഭാവികമായിട്ടും. കാരണം നമുക്ക് മാത്രമല്ലല്ലോ ബുദ്ധിയുള്ളത്, അവന്മാർക്കും ബുദ്ധിയില്ലേ? നമ്മളിവിടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപ് നമുക്കിവിടെ കിടപ്പുണ്ട്, അത് നമ്മൾ വികസിപ്പിക്കുകയാണെന്ന് ചൈന കണ്ടാൽ ചൈന മിണ്ടായിരിക്കും. പക്ഷേ ചൈന മിണ്ടായിരിക്കില്ല. ചൈന ചൈനയ്ക്ക് ചൈനയുടെ രീതിയിലുള്ള പല ചതിപ്രയോഗങ്ങളും നടത്തുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത്തരത്തിൽ ചൈന നേരത്തെ തന്നെ അതിനുള്ള പണി തുടങ്ങിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ചൈന തുടങ്ങിയ പണി ഇന്ത്യ ഇന്ത്യക്ക് എങ്ങനെ പണിയായെന്നും ആ പണിക്ക് ഇന്ത്യ എങ്ങനെ മറുപണി കൊടുത്തു എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഈ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്കടുത്ത് അല്ലെങ്കിൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ നിന്നും ഒരു ഫിഫ്റ്റി ടു ഹൺഡ്രഡ് കിലോമീറ്റേഴ്സിൻ്റെ ഇടയിൽ കൊക്കോ ദ്വീപുകൾ എന്ന വേറെ ഒരു ദ്വീപുണ്ട്. ഈ ദ്വീപ് യഥാർത്ഥത്തിൽ മ്യാൻമറിൻ്റെ കൈവശമാണ് ഇരിക്കുന്നത്. ഈ മ്യാൻമർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, മ്യാൻമർ എന്ന് പറഞ്ഞ രാജ്യം എന്ന് പറഞ്ഞാൽ നാലായിട്ട് എപ്പോൾ അടിച്ച് പിരിയുക എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു രാജ്യമാണ് മ്യാൻമർ എന്ന് പറയുന്നത്. അവിടെ കുറേ ഗ്രൂപ്പുകളുണ്ട്. ഒരു ഭാഗത്ത് അരക്കൻ ആർമിയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ബംഗ്ലാദേശിൻ്റെ പൊക്കിളിൻ്റെ അടിയിൽ ഒരു കുത്തു കൊടുക്കാറുണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. പിന്നെ അവിടെ ജുണ്ട ഗ്രൂപ്പുകളുണ്ട്. പിന്നെ അവിടെ ഒരുപാട് മിലിറ്ററി ഗ്രൂപ്പുകളുണ്ട്. ഇവന്മാരെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് തലങ്ങും വിലങ്ങും അടിയാണ്. പിന്നെ ഈ ഗ്രൂപ്പുകളെ പലതിനെ നിയന്ത്രിക്കുന്നത് ചൈനയാണ്. അതുകൊണ്ട് ചൈനയ്ക്ക് ഈ മ്യാൻമറിൻ്റെ കയ്യിലിരിക്കുന്ന ഈ കൊക്കോ ദ്വീപുകൾ പെട്ടെന്ന് കൈവശപ്പെടുത്താൻ സാധിക്കുമെന്ന് ഇന്ത്യക്ക് നല്ലതുപോലെ അറിയാം. ഇന്ത്യ ഇത് നിരീക്ഷിക്കുന്നുണ്ട്. കാരണം ആൻഡമാൻ നിക്കോബാറിൻ്റെ തലയ്ക്ക് മാട്ടാണല്ലോ ഈ സംഭവം കിടക്കുന്നത്. ഈ ദ്വീപ് ചൈന എടുക്കുമ്പോൾ ചൈനയ്ക്ക് ഒരു ഗുണമുള്ളതെന്ന് പറഞ്ഞാൽ ഇന്ത്യ അവിടെ പരീക്ഷിക്കുന്ന സകലമാന മിസൈലുകളും ഇന്ത്യയുടെ ന്യൂക്ലിയർ സബ്മറൈനിൽ നിന്നും പരീക്ഷിക്കുന്ന സകലമാന മിസൈലുകളും ആ സബ്മറൈൻസിൻ്റെ വിഹാര കേന്ദ്രവും എല്ലാം ഇവർക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും ഈ കൊക്കോ ദ്വീപുകളിൽ നിന്നാൽ എന്നും ഇന്ത്യക്ക് മനസ്സിലായിട്ടുണ്ട്. അത് ലോകരാജ്യങ്ങളിലെ ലോകമാധ്യമങ്ങൾ പലതും റിപ്പോർട്ട് ചെയ്ത കാര്യവുമാണ്. കാരണം ഇങ്ങനൊരു പണി വരുന്നുണ്ട്, ഒന്ന് നോക്കിക്കോ എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയെ നിരീക്ഷിക്കാനുള്ള ഈ ദ്വീപിൽ ചൈനീസ് പൗരന്മാരുണ്ട്.
എന്നാണ് ഇപ്പോൾ ഇന്ത്യ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെ ചൈനീസ് പൗരന്മാരുള്ള ഈ ദ്വീപിൽ എന്താണ് ഇന്ത്യ ഇനി ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ മ്യാൻമർ സൈനിക സംഘം ഇപ്പോൾ ഇന്ത്യയോട് പറഞ്ഞിരിക്കുന്നത് ഇല്ല, അങ്ങനെ സൈനിക സംഘം അവിടെ ഇല്ല എന്നുള്ളതാണ് മ്യാൻമറിൻ്റെ സൈനിക സംഘം ഇന്ത്യയോട് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ മ്യാൻമറിനോട് ചോദിച്ചു, എടേ ഉണ്ടോ അതിനകത്ത് ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, അതിനെന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്തോളാം, നിങ്ങളവിടെ ആളുണ്ടെങ്കിൽ ഒന്ന് പറയണം. ഈ ഒളിച്ചിരുന്ന് മറ്റേ പിറകീന്ന് കുത്തണ പരിപാടി ഉണ്ടല്ലോ, അത് ഇങ്ങോട്ട് എടുക്കരുത് കേട്ടോ. ഒന്നുമില്ലെങ്കിലും നിനക്ക് ഞാൻ അഫ്ഗാനിസ്ഥാനെ പോലെ അരിയും പുരിയും ശർക്കരയും ഉണ്ടായൊക്കെ തരുന്നതാണ്, അത് ആലോചിച്ചോളണം. പോരാത്തതിന് അരക്കൻ ആർമിക്കും ഇന്ത്യ ഒരു അന്തർധാരയിലൂടെ ഒരു പിന്തുണ കൊടുക്കുന്നുണ്ട് എന്ന് പല മാധ്യമങ്ങളും പറയുന്നുണ്ട്. അരക്കൻ ആർമിക്ക് അന്തർധാരയിലൂടെ ഒരു പിന്തുണ, പക്ഷേ അതൊന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ്. പക്ഷേ നമ്മളങ്ങനെ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നുള്ള ആ ഒരു ടാക്ടിക്സ് ഉപയോഗിച്ചാണ് നമ്മളവിടെ മുന്നേറുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അടുത്തൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ദ്വീപിൽ മ്യാൻമറിൻ്റെ സൈനിക സംഘത്തോട് ഇന്ത്യ കൃത്യമായി ചോദിച്ചു, അങ്ങനെ ഏതെങ്കിലും ആൾക്കാരവിടെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളോടൊന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെറ്റപ്പ് നോക്കിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ ഈ സൈനിക സംഘം, മ്യാൻമറിൻ്റെ സൈനിക സംഘം ഇത് കേട്ടിട്ട് ഇല്ല, അങ്ങനെ ആരും ആ ദ്വീപിലില്ല എന്നാണ് നിലവിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആരും ആ ദ്വീപിലില്ല എന്ന് ഈ സൈനിക സംഘം പറഞ്ഞത് ആരോടാണ്? നമ്മുടെ ഡിഫൻസ് സെക്രട്ടറി ആയിട്ടുള്ള രാകേഷ് കുമാർ സിംഗിനോടാണ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. ഈ ജുണ്ട ഗ്രൂപ്പ് എന്ത് ചെയ്തു? അത് കഴിഞ്ഞിട്ട് ഒരു പരിപാടി കാണിച്ചു. നമ്മളെന്ത് ചെയ്തു? അങ്ങനെ ആരും ഇല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യും, നമ്മുടെ ഇന്ത്യൻ നേവി അങ്ങോട്ടേക്ക് വരാം, അങ്ങോട്ട് ചുമ്മാ ഒരു ഗുഡ് will visit, പിന്നെ നമുക്ക് ആ ദ്വീപൊന്ന് കാണുകയും ചെയ്യാമല്ലോ, എന്താണ് അതിൻ്റെ ഒരു കിടപ്പ് വശം എടുപ്പ് വശം എന്നൊക്കെ നമുക്കൊന്ന് കാണുകയും ചെയ്യാം. പോരാത്തതിന് ഒന്ന് സന്ദർശിച്ച് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമ്മളൊന്ന് പോവാം എന്ന് പറഞ്ഞു. നമ്മളത് ചോദിച്ചത് എങ്ങനെയാണ്? നമ്മളത് വളരെ മാന്യമായിട്ട് institutionalised diplomatic and military channels വഴിയാണ് ചോദിച്ചത്. വളരെ ഒഫീഷ്യലായിട്ടാണ് നമ്മൾ ചോദിച്ചത്. നമ്മളങ്ങോട്ട് വന്നോട്ടെ, നമുക്കൊരു സീറ്റ് തരുമോ, ഒരു ഗുഡ് will visit നടത്തിക്കോട്ടെ. അപ്പോൾ ഇവരതിന് ക്ലിയറൻസ് തന്നില്ല. ഈ ജുണ്ട ഗ്രൂപ്പിലെ സൈനിക സംഘം പറഞ്ഞു, വേണ്ട വേണ്ട, ഇപ്പം ഇങ്ങോട്ട് വരണ്ട, ഇപ്പം ഇങ്ങോട്ട് വന്നാൽ ശരിയാവില്ല എന്ന് ജുണ്ട ഗ്രൂപ്പിലെ സൈനിക സംഘം പറഞ്ഞു. അപ്പോൾ ഇന്ത്യ എന്ത് ചെയ്തു? ഇന്ത്യ ഈ സാറ്റലൈറ്റ് ദൃശ്യങ്ങളെടുത്ത് അവന്മാരെ കാണിച്ചു. ഇത് കണ്ട, ഇത് നമുക്ക് കിട്ടിയ സാറ്റലൈറ്റ് ദൃശ്യങ്ങളാണ്. ഇതിനകത്ത് ഒരു മുട്ടക്കാട്ടൻ വികസനം അവിടെ നടക്കുന്നുണ്ട്. ഈ ചൈന എന്ന് പറയുന്ന രാജ്യം എവിടെയെങ്കിലും വന്ന് കയറിയാൽ മാത്രമേ അവിടെ ഇങ്ങനെ, അതായത് യുദ്ധകാല അടിസ്ഥാനത്തിൽ അവരെന്ത് ചെയ്യുള്ളൂ, ഈ സൈനിക വികസനങ്ങൾ, ഈ സൈനിക അടിസ്ഥാന സൈനിക വികസനങ്ങൾ അവിടെ നടത്തുകയുള്ളൂ. ഒരു വലിയൊരു റൺവേ വന്നിട്ടുണ്ട് വിമാനങ്ങൾക്ക് വന്ന് പറന്നിറങ്ങാനായിട്ട്. പോരാത്തതിന് പല പല കാര്യങ്ങളും അതിനകത്ത് നിന്ന് നമ്മൾ കണ്ടിട്ടുണ്ട് എന്നാണ് ഇന്ത്യ പറഞ്ഞത്. ചൈനയ്ക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ ചൈനയ്ക്കുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മിസൈൽ ലോഞ്ച് അതെല്ലാം ചൈനയ്ക്ക് കൃത്യമായിട്ട് നോക്കിക്കാണാനായിട്ട് സാധിക്കും. പോരാത്തതിന് Indian nuclear ballistic missile submarines Rambilli എന്ന് പറയുന്ന വിശാഖപട്ടണത്തിനടുത്ത് കിടക്കുന്ന അമ്പത് കിലോമീറ്റർ അപ്പുറത്ത് കിടക്കുന്ന നമ്മുടെ പുതിയ നേവൽ ബേസിൽ നിന്നും നമ്മൾ ലോഞ്ച് ചെയ്യുന്ന പല മിസൈൽ പരീക്ഷണങ്ങൾക്ക് ഇവന്മാർക്ക് കാണാൻ പറ്റുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോരാത്തതിന് ഇന്ത്യയുടെ തന്ത്രപരമായിട്ടുള്ള പ്രതിരോധത്തിൻ്റെയും പ്രഹരത്തിൻ്റെയും ഒക്കെ ശേഷിയും അതിൻ്റെ മാരകമായിട്ടുള്ള അതിന് എത്രത്തോളം മാരകതയുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു വിലയിരുത്തൽ നടത്താനുള്ളൊരു ചാൻസ് ചൈനയ്ക്ക് അവിടെ ലഭിക്കുമെന്നുള്ളതാണ്. ഈ ആൻഡമാൻ നിക്കോബാർ എന്ന് പറയുന്ന ദ്വീപ് അപ്പോൾ ഇന്ത്യ ഇത്രയധികം വികസിപ്പിക്കുമ്പോൾ ഈ കോക്കോ ദ്വീപ് എന്ന് പറയുന്ന ഒരു കുരു അതിൻ്റെ പിറകിൽ കിടക്കുന്നുണ്ട് എന്നുള്ളത് ഇതിൽ വലിയൊരു പ്രശ്നമായിട്ട് ഇന്ത്യക്ക് മാറുകയാണ്. പിന്നെ A P J Abdul Kalam island എന്ന് പറയുന്ന ഒരു ഐലൻഡ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. റാംബിള്ളി നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. ഈ ദൃശ്യങ്ങൾ നിങ്ങൾ ഒന്നുകൂടെ കണ്ടു നോക്കൂ. അതായത് A P J Abdul Kalam ദ്വീപിലെയും ആണവ പരമ്പരാഗത മിസൈൽ പരീക്ഷണ ശ്രേണി കോക്കോ ദ്വീപ് ശൃംഖലയിലെ അതേ അക്ഷാംശത്തിലാണ് കിടക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ എപ്പോഴും കാണപ്പെടുന്ന വ്യോമ നിരീക്ഷണവും ബാലിസ്റ്റിക് മിസൈൽ ട്രാക്കറുകളും ഉപയോഗിച്ച് ഇന്ത്യയുടെ തന്ത്രപരമായിട്ടുള്ള പ്രതിരോധ ശേഷി എല്ലാം തന്നെ അവിടെ നിന്ന് വിലയിരുത്താൻ സാധിക്കും. ചൈനീസ് പൗരന്മാരുടെ സാന്നിധ്യം അവിടെ ഭൗതികമായി സ്ഥിരീകരിക്കാൻ ഇന്ത്യക്ക് മാർഗമില്ലെങ്കിലും ദ്വീപ് ശൃംഖലയുടെ ഉപഗ്രഹ ചിത്രങ്ങൾ കോക്കോയിലെ പ്രധാന അടിസ്ഥാന സൗകര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യയുടെ പിന്മുറ്റത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപ് പ്രദേശത്ത് നിന്ന് നൂറ് നോട്ടിക്കൽ മൈൽ അകലെയാണ് വ്യോമ നിരീക്ഷണത്തെ അടിസ്ഥാനമാക്കിയുള്ള ഇന്റലിജൻസ് വിവരങ്ങൾ കാണിക്കുന്നത്. കോക്കോ ദ്വീപുകളുടെ റൺവേ ഗതാഗത വിമാന സർവീസുകൾക്കായി വികസിപ്പിച്ചിട്ടുണ്ടെന്നും ആയിരത്തി അഞ്ഞൂറിലധികം സൈനികരെ ഉൾക്കൊള്ളുന്നതിനായി പുതിയ ഷെഡുകൾ, ബാരക്കുകൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നുള്ളതുമാണ്. അപ്പോൾ അങ്ങനെയാണ് കോക്കോ ദ്വീപിൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇന്ത്യ എന്ത് ചെയ്തു? ഇന്ത്യ ഒരു പണി അതിന് ചെയ്തിട്ടുണ്ട്. ഇന്ത്യ ഒരു നോട്ടാം അങ്ങോട്ട് പ്രഖ്യാപിച്ചു. നോട്ടാമെന്ന് പറഞ്ഞാൽ ഒരു വിമാനങ്ങളും ഇനി കുറച്ച് നമ്മൾ പറയുന്ന സമയത്തേക്ക് ഈ ബേ ഓഫ് ബംഗാൾ ഏരിയയിലൂടെ പറക്കാനായിട്ട് പാടില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇന്ത്യ അത് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നോട്ടാം അങ്ങ് പ്രഖ്യാപിച്ചിട്ട് ഇന്ത്യ എന്ത് ചെയ്തു? ഇന്ത്യ ഈ കോക്കോ ദ്വീപ് കൂടെ വരുന്ന രീതിയിൽ, അതായത് അവിടെ കൂടെ മിസൈൽ അടിക്കാനുള്ള രീതിയിൽ ഒരു അഗ്നി മിസൈൽ പരീക്ഷണം അങ്ങോട്ട് നടത്തി. അപ്പോൾ കോക്കോ ദ്വീപും കൂടെ ഇന്ത്യയുടെ പരിധിക്കകത്തായി എന്നുള്ളതാണ് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. ആ ദ്വീപും ഇപ്പോൾ ഇന്ത്യയുടെ പരിധിക്കകത്താണ്. ഇനി ഇന്ത്യയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മൾ പ്രവചനാതീതമാണ്, നമുക്ക് പറയാൻ സാധിക്കില്ല, നമുക്ക് നോക്കിക്കാണണം. ഈ സെയിൻറ്റ് മാർട്ടിൻ ദ്വീപ് എന്ന് പറയുന്ന ബംഗ്ലാദേശിൻ്റെ ദ്വീപുണ്ട്. അത് അരക്കൻ ആർമിയുടെ കയ്യിലായി കോക്സ് ബസാർ അടക്കം. അതിനുശേഷം അത് ഇന്ത്യയുടെ കയ്യിലേക്ക് വന്നു എന്നുള്ളൊരു കരക്കമ്പി ആ സമയത്ത് കേട്ടിരുന്നു. സമാനമായിട്ടുള്ള രീതിയിൽ കോക്കോ ദ്വീപിൽ എന്ത് നയതന്ത്രമാണ് ഇന്ത്യ പയറ്റാൻ പോകുന്നത്? ഇപ്പോൾ നമ്മളത് സേഫാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നിന്നൊരു ഇലയാണെങ്കിൽ നമുക്കവിടെ അടിക്കാനായിട്ട് സാധിക്കുന്ന രീതിയിൽ നോട്ടാം പ്രഖ്യാപിച്ച് മിസൈലിൻ്റെ പരിധിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇനി ആ ദ്വീപിനെ നിഷ്പ്രഭമാക്കാൻ ഇന്ത്യ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന ഉദ്വേഗഭരിതമായിട്ടുള്ള എപ്പിസോഡുകൾക്കായി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ശരി.